മുടി വളർന്ന് പന്തലിച്ച നാനുവിന്റെ മുടി വെട്ടാനുള്ള ബഹളമാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച ചുമ്മാ ഇരിപ്പായതുകൊണ്ട് ഒരാൾക്ക് മുടി വെട്ടാനായിട്ട് ഞങ്ങൾ 5 പേര് കാറെടുത്ത് ഇറങ്ങി കേട്ടോ. മുടി വെട്ടാത്തതുകൊണ്ട് നാനുവിന് വീട്ടിൽ സമാധാനമില്ല, നമുക്കറിയാലോ അവസ്ഥ. ചെറുക്കൻ ഇരുത്തിയിട്ട് ഏത് സ്റ്റൈൽ വേണമെന്ന് രണ്ടുപേരും കൂടെ ആലോചിച്ചോണ്ടിരിക്കുവാണ്. വെട്ടലിന്റെ അഭിപ്രായം പറയാൻ ഇച്ച സൈഡിൽ തന്നെ നിൽപ്പുണ്ട്. അങ്ങനെ അരമണിക്കൂറത്തെ കലാപരിപാടിക്ക് ശേഷം മുടി വെട്ടിക്കഴിഞ്ഞാ പറയുന്നത്. സംഭവം സ്റ്റൈലായെങ്കിലും വീട്ടുകാർക്ക് ഇതെല്ലാം വേണ്ട, നമുക്കറിയാം. ആ ചെറുക്കന്റെ 100 രൂപ കൊടുത്ത് മുടി വെട്ടാൻ വിട്ടിരുന്നെങ്കിൽ പരിപാടിയെല്ലാം കൂടെ 100 രൂപയ്ക്ക് തീർന്നാനെ. ഒന്ന് മുടി വെട്ടാൻ വേണ്ടി വന്നപ്പോ ഇച്ചാക്ക് ചെലവായത് ആയിരത്തോളം രൂപ. പിന്നെ ഇച്ചാപ്പാടെ ആഗ്രഹമില്ലേ, തടസ്സം പറഞ്ഞില്ല. എല്ലാരും റോള് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പ്ലേറ്റ് ചുമ്മാ വെച്ചേക്കാന്ന് ഓർത്തു. അങ്ങനെ ബില്ല് കൊടുത്ത് വീട്ടിൽ പോയപ്പോ വഴക്ക് പറയാതിരിക്കാൻ ആ ബായിക്ക് വെട്ടാളിയാ മേലാന്നുള്ള ക്ലീശയെ കള്ളവും പറഞ്ഞ് രക്ഷപ്പെട്ടു. അകത്ത് കയറിയപ്പോ ഉമ്മി നല്ല പഴുത്ത ചക്ക വെട്ടിക്കൊണ്ടിരിക്കും. എന്റെ കുഞ്ഞ ഒന്നും പറയില്ല, ഭയങ്കര ടേസ്റ്റ്. എല്ലാരും അടുക്കളയിൽ ചക്ക തിന്നുന്നതേ തിരക്കിലാട്ടോ. അപ്പോഴേക്കും കലാകാരനായ ഇച്ചാപ്പ ഗാനമേള തുടങ്ങിയിട്ടുണ്ട് സൈഡിൽ. ഇച്ചാടെ പാട്ടൊക്കെ എല്ലാവരും എവിടെയാണെങ്കിലും ഓടി വരും കേട്ടോ. ആൾക്കാർ കൂടിയാ പിന്നെ പൊതുവേ ആവേശം കയറുമല്ലോ.
എന്റെ മനം മുറിഞ്ഞ് കാട്ടുഭൂതങ്ങൾ വല നിറഞ്ഞ്.
പിന്നെ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ family വിസിറ്റ് ചെയ്ത ദിവസമാണല്ലോ. അങ്ങനെ നമ്മളെല്ലാം കൂടെ മൂത്തുമാടെ വീട്ടിലൊക്കെ ചുമ്മാ പോയി. അങ്ങനെ കുറച്ചു നേരം ഒച്ചയും ബഹളമൊക്കെ വെച്ച് വർത്താനം എല്ലാം പറഞ്ഞ് രാത്രിയായപ്പോ വീട്ടിൽ എത്തി കേട്ടോ.